പ്രവർത്തനങ്ങളൊന്നുമില്ലെങ്കിലും പിരിവിൽ ഒന്നാമതാണ് Youth Congress. Wayanad Chooralmala Mundakkai ദുരിതബാധിതർക്കായി ഡിവൈഎഫ്ഐ ഒരു വീട് പ്രഖ്യാപിച്ചാൽ യൂത്ത് കോൺഗ്രസ് പത്ത് വീട് പ്രഖ്യാപിക്കും. ഡിവൈഎഫ്ഐ പ്രഖ്യാപനത്തിനും അപ്പുറം രണ്ട് വീട് പണിത് നൽകും. പക്ഷേ അത് പ്രവർത്തിച്ചു കാണിക്കാനൊന്നും യൂത്ത് കോൺഗ്രസിനെ കിട്ടൂല. യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ തന്നെയായിരുന്നു പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനും നേതാക്കൾക്കുമെതിരെയുള്ള വിമർശനങ്ങൾക്ക് വഴി തുറന്നത്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി പണം പിരിച്ചിട്ടും ഒരു വീട് പോലും നൽകിയില്ല എന്നത് പ്രതിനിധികൾ തന്നെ മനസ്സിലാക്കി വിളിച്ചു പറഞ്ഞു. അന്ന് ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ പിരിക്കാനായിരുന്നു നിർദ്ദേശം. ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി നടക്കാത്തതിലായിരുന്നു വിമർശനമുയർന്നത്. അന്നത് പറഞ്ഞ നേതാക്കളെ ഒതുക്കിയോ മടക്കിയോ എന്തോ. തീർന്നില്ല. വീട് വെച്ച് കൊടുത്തിട്ടേ പിന്നോട്ടുള്ളൂ എന്ന മൈൻഡിലാണെന്ന് തോന്നുന്നു യൂത്ത് കോൺഗ്രസ്. പക്ഷേ ഇനിയിപ്പോ കയ്യിൽ പണമില്ല. അന്ന് പിരിച്ചത് എവിടെ പോയി? അതിന് ഉത്തരമില്ലാത്തത് കൊണ്ട് തന്നെ ചൂരൽമല ഫണ്ട് പിരിവിനായി വീണ്ടും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം. ഒരു വർഷം മുമ്പാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ വെച്ചു കൊടുക്കാൻ തയ്യാറാകുന്നത്. അതിന്റെ പേരിൽ പിരിച്ച തുകയായിട്ട് എൺപത്തിയെട്ട് ലക്ഷം മാത്രമേ കിട്ടിയുള്ളൂ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. പണം പൂർണ്ണമായിട്ടും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിൽ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളും ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ കണക്കുകൾ വ്യക്തമാക്കണമെന്ന നിർദ്ദേശവും ഗ്രൂപ്പിൽ നൽകിയിരുന്നു. കേരളം ഒട്ടുക്കെ പിരിവ് നടത്തിയിട്ട് അത്രേ കിട്ടിയുള്ളൂന്നോ? അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അല്ല, എന്നിട്ട് ആ കിട്ടിയ എൺപത്തെട്ട് ലക്ഷം എവിടെ? അതിന്റെ കണക്കൊക്കെ കണക്കാ. പിന്നെ ഇല്ലാത്ത കണ്ണീർ വരുത്തിയും ഇക്കിളിയിട്ട് ചിരിപ്പിച്ചും വരുന്ന റീൽസുകളിൽ ആ പണത്തിന്റെ സാന്നിധ്യം വല്ലതും ഉണ്ടാവുമോ എന്തോ. എന്നാൽ ഇതിന് മറുപടി നൽകാൻ സംസ്ഥാന നേതൃത്വം ഇനിയും തയ്യാറായിട്ടില്ല. മറിച്ച് വീണ്ടും പണപ്പിരിവ് നടത്താനുള്ള നിർദ്ദേശമാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ജൂൺ രണ്ടാം തീയതി ഇത് സംബന്ധിച്ച നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടം നിയോജക മണ്ഡലം ഭാരവാഹികൾക്ക് നൽകി കഴിഞ്ഞുവെന്നാണ് വിവരങ്ങൾ. ഇത്രയും നാളും പണപ്പിരിവ് നടത്തിയിട്ടും അൻപതിനായിരം രൂപ പോലും തിരിച്ചടയ്ക്കാത്ത നിയോജക മണ്ഡലം ഭാരവാഹികളായ മൂന്ന് പേരെ കഴിഞ്ഞ ദിവസം പുറത്താക്കുകയും ചെയ്തിരുന്നു. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈബിൻ, കുണ്ടറ നിയോജക മണ്ഡലം സനൂപ്, പുനലൂർ നിയോജക മണ്ഡലം ഭാരവാഹി ബൈജു വർഗീസ് എന്നിവരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. ഇത്രയും നാൾ പിരിച്ചിട്ടും അൻപതിനായിരം രൂപ പോലും അടയ്ക്കാൻ തയ്യാറാകാത്തവർ ഒൻപതാം തീയതിക്ക് മുമ്പായി പണം അടച്ചില്ലെങ്കിൽ സ്ഥാനത്ത് നിന്നും പുറത്താകുമെന്നതാണ് കർശന നിർദ്ദേശം. അതിനിപ്പോ ഏത് ഗ്രൂപ്പിന്റെ ഭാരവാഹിയാണെങ്കിലും ഗ്രൂപ്പ് നേതാക്കൾ വന്നാലും അവരെ തിരിച്ചടക്കുന്ന പ്രശ്നമില്ലെന്നാണ് മുന്നറിയിപ്പുള്ളത്. ഇത്തരത്തിൽ കെ സി വേണുഗോപാൽ വിഭാഗക്കാരനായ അമ്പലപ്പുഴ നിയോജക മണ്ഡലം ഭാരവാഹി മുരളീകൃഷ്ണൻ ഒരു രൂപ പോലും അടച്ചിട്ടുമില്ല. ഇയാൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് വിവരം. മാത്രമല്ല, ഇതിനുശേഷം കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ശുപാർശയായി വന്നാലും തിരിച്ചെടുക്കില്ലെന്നും മുന്നറിയിപ്പുണ്ട്.
രാഹുൽ മാങ്കൂട്ടം നേരിട്ടാണ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും പണപ്പിരിവിനായി ഇറങ്ങിയാൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന ചോദ്യവും പല നേതാക്കളും ഗ്രൂപ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും പ്രശ്നമല്ല, പണം കിട്ടിയേ തീരൂ, പിരിവ് നടത്തിയേ തീരൂ എന്ന മട്ടാണ് രാഹുലിന്. ഒരു വർഷത്തോളം പിരിവ് നടത്തിയിട്ടും പണം അടയ്ക്കാത്തവരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ഇനിയും നിരവധി പേർ പുറത്താകുമെന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നമ്മൾ വയനാട് പദ്ധതിയിലൂടെ ഇരുപത്തി അഞ്ച് വീട് നൽകുമെന്ന് തീരുമാനിച്ചിടത്ത് നിന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നൂറ് വീടുകൾ നിർമ്മിക്കാനുള്ള പണം മുഖ്യമന്ത്രിക്ക് കൈമാറിയത് വെറും പണപ്പിരിവിലൂടെ മാത്രമല്ല. പാഴ്വസ്തുക്കൾ ശേഖരിച്ചും ചായക്കട നടത്തിയും കൂലിപ്പണികൾ ചെയ്തും പുസ്തകങ്ങൾ വിറ്റും വാഹനങ്ങൾ കഴുകിയും മത്സ്യം പിടിച്ച് വിൽപ്പന നടത്തിയും തുടങ്ങിയ പല വഴികളിലൂടെയാണ് കേരളത്തിലുടനീളമുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകർ വീട് നിർമ്മിക്കാനുള്ള പണം കണ്ടെത്തിയത്. ഇതൊക്കെ കണ്ടിട്ടും പേപ്പറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് സംഘടനയ്ക്ക് മാത്രം അന്നും ഇന്നും യാതൊരു മാറ്റവും ഇല്ല.